ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ കർക്കിടകത്തിൽ മഴ തകർത്തു പെയ്യുന്നു. പടിവാതിൽ അടച്ചുപൂട്ടിയാലും ആരോ വന്ന് അത് തുറന്ന് പൂമുഖപ്പടിയിൽ മുട്ടുന്നത് പോലെ. മഴ പൊഴിയുന്ന ഈ രാത്രിയിൽ ഞാൻ അവന്റെ കാസറ്റിലാക്കിയ പാട്ട് വെക്കുന്നു. മൂളുന്ന ടേപ്പ് റെക്കോർഡിനൊപ്പം കളഞ്ഞുപോയൊരു ശബ്ദവീചിയെ ഞാൻ തൊട്ടെടുക്കാൻ ശ്രമിക്കുകയാണ്. പരുക്കനായൊരച്ഛനായതുകൊണ്ട് മാത്രം ഞാൻ കേൾക്കാതെ പോയ പാട്ടുകൾ കൊണ്ട് എന്റെ ഭൂമി നിറയുകയാണ്. പുറത്ത് മഴ നനഞ്ഞ് എന്റെ മകൻ നിൽക്കുന്നു. പകയുണ്ടോ എന്ന ചോദ്യത്തിന് എനിക്കിപ്പോഴും ഉത്തരമില്ല. പക്ഷേ ലോകത്തോട് ഞാനൊരു ചോദ്യം ഇപ്പോഴും ബാക്കിയാക്കുന്നു. എന്റെ നിഷ്കളങ്കനായ കുഞ്ഞിനെ മരിച്ചിട്ടും നിങ്ങൾ എന്തിനാണ് മഴയത്ത് നിർത്തിയിരിക്കുന്നത്? ഞാൻ വാതിലടയ്ക്കുന്നേയില്ല. പെരുമഴ എന്നിലേക്ക് പെയ്തു വീഴട്ടെ. അടിയന്തരാവസ്ഥ കാലത്ത് പോലീസ് മർദ്ദനത്തിൽ കൊല്ലപ്പെട്ട മകൻ രാജനു വേണ്ടിയുള്ള അന്വേഷണങ്ങളും ആശങ്കകളും നിയമ പോരാട്ടങ്ങളുമാണ് ഈ പുസ്തകത്തിലുടനീളം. മനസാക്ഷി മരിക്കാത്ത മലയാളികൾക്കിടയിൽ ഇന്നും കണ്ണീരുകൊണ്ട് അടയാളപ്പെടുത്തിയ പേരുകളാണ് മകൻ രാജന്റേതും അച്ഛൻ ഈച്ചരവാര്യരുടേതും. പ്രൊഫസർ ടി.വി. ഈച്ചരവാര്യർ എഴുതിയ ഒരച്ഛന്റെ ഓർമ്മക്കുറിപ്പുകൾ.